പരിച എന്ന വാക്കിന് എബ്രായയിൽ മാഗേൻ എന്നാണ് പറയുന്നത്. ഗ്രീക്ക് ഭാഷയിൽ തുറയോസ് എന്നും പറയും. യഹോവ തൻ്റെ ജനത്തിന് പരിചയാണ്. ഉൽപ്പത്തി 15:1, സങ്കീർത്തനം 3:3. ദൈവീകമായ വീണ്ടെടുപ്പിൻ്റെ പ്രതീകമാണ് പരിച. നിന്റെ രക്ഷയെന്ന പരിചയെ നീ എനിക്ക് തന്നിരിക്കുന്നു. സങ്കീർത്തനം 18:35. പുതിയ നിയമത്തിൽ പരിചയുടെ ഗ്രീക്കു പദമായ തുറയോസ് ഒരു പ്രാവശ്യം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. എഫേസ്യ ലേഖനം 6-ാം അധ്യായം 16-ാം വാക്യം. ഗുഹയുടെ പ്രവേശന ദ്വാരമടയ്ക്കാൻ ഉപയോഗിച്ചിരുന്ന കല്ലിനെ തുറയോസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അനന്തരം അത് പടയാളികളുടെ ശരീരം മുഴുവൻ സംരക്ഷിക്കുന്ന പരിചയുടെ പേരായി. വിശ്വാസിയുടെ പ്രധാന പ്രതിരോധായുധമായ വിശ്വാസത്തെ പരിചയായി രൂപണം ചെയ്തിരിക്കുന്നു. എഫേസ്യ ലേഖനം 6-ാം അധ്യായം 16-ാം വാക്യം.